ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് മക്രോണി, ചിക്കൻ മക്രോണി കേട്ടോ. അപ്പോൾ അതാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വീഡിയോയിലോട്ട് പോകുന്ന മുമ്പിൽ നിങ്ങൾ ഈ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അത് നമ്മളൊരു പാനിൽ ചൂടുവെള്ളം ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കും. പിന്നെ ആവശ്യത്തിന് സാൾട്ടും കൂടി നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കപ്പ് മക്രോണിയാണ്. അത് നമ്മൾ ആ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം മക്രോണീൻ്റെ വേവ് പറഞ്ഞാൽ ഒരു 15 മിനിറ്റാണ്. അപ്പോൾ നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനിടയിൽ നമുക്ക് ചിക്കൻ പൊരിക്കാനുള്ള മസാല റെഡിയാക്കാം. അതിന് 1 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ചിക്കൻ മസാല 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി നമ്മളതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരമുറി ചെറുനാരങ്ങേൻ്റെ നീര് അതും കൂടി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത് അത് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ അതും കൂടി നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മസാല എല്ലായിടത്തും എത്തുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഏകദേശം നമ്മൾ ചിക്കൻ മസാല എല്ലാം തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒരു 10-15 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് നമ്മളെ മക്രോണി ഏകദേശം വേവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഊറ്റിയെടുക്കണം. അങ്ങനെ നമ്മളൊരു അരിപ്പ് വെച്ച് അത് നമ്മൾ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കുക. അതിനുശേഷം അതിൽ ഒരു 2 കപ്പ് പച്ചവെള്ളം കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ കൊഴുപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഏകദേശം മക്രോണിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് ഒരു പാനിൽ അടുപ്പിൽ വെച്ച ശേഷം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഏകദേശം ചൂടായി വന്ന ശേഷം അതിലേക്ക് നമുക്ക് മസാല തേച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഏകദേശം നമ്മൾ ചിക്കനൊക്കെ റെഡിയാകാനായി. അങ്ങനെ ചിക്കൻ ഏകദേശം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് കോരി വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത അതേ പാനിൽ തന്നെ നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച സവാള അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ സാൾട്ടും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയ്ക്ക് ആവശ്യമായ സാൾട്ട് അതുകൂടി ഇട്ട് കൊടുത്ത ശേഷം ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇടുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉള്ളി ഒന്ന് വാടുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനി അതിൽ തക്കാളി ഒരു 2 ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ 2 പച്ചമുളക് റൗണ്ടായി കട്ട് ചെയ്തതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതിലേക്ക് മസാലയായിട്ട് നമ്മൾ ഇടുന്നത് ഗരം മസാല ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും. ഇതാണ് നമുക്ക് ഇതിൻ്റെ മസാല. വേറെ ഒന്നും നമ്മളതിലേക്ക് ഇടുന്നില്ല. അത് ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ ഒരു സ്മെല്ല് പോകുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഇടുന്നത് ഇഞ്ചി വെളുത്തുള്ളി ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1.5 ടീസ്പൂൺ നമ്മൾ കയ്യിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ആ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഒരു പച്ച സ്മെല്ലൊന്ന് പോകുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഒരു അരമുറി ചെറുനാരങ്ങ അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കാം. പിന്നെ പിഴിയുമ്പോൾ അതിൽ നമുക്ക് ആ ചെറുനാരങ്ങൻ്റെ കുരു അതിലേക്ക് വരാണ്ട് നോക്കണം. അതും കൂടി നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മല്ലിച്ചപ്പും പുതിനയും ചെറുതായി കട്ട് ചെയ്തും കൂടി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ മക്രോണി വേവിച്ച വെള്ളത്തിൽ നിന്നൊരു 1/4 കപ്പ് വെള്ളം നമുക്ക് ഈ മസാലയിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ മക്രോണിക്കുള്ള നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് നല്ല ഊറ്റി മാറ്റി വെച്ച മക്രോണി അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ആ മസാല എല്ലായിടത്തും എത്തുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലായിടത്തും ആ മസാല എത്തുന്നവരെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മക്രോണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. അങ്ങനെ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി പിന്നെ കാണാം. അതുവരേക്കും ബൈ.